എ എലിസബത്ത് ലീലാമ്മ എന്നുള്ളത് അമ്മയുടെ വീട്ടിപ്പേരാണ്. എ എലിസബത്ത് എന്നുള്ളതാണ് ഒഫീഷ്യൽ നെയിം കേട്ടോ. അപ്പോൾ ദേ വന്നിട്ടുണ്ട്. ഞാൻ ഫോൺ നമ്പർ ഹൈഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. Thank you so much. കാരണം ഓ, കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ എൻ്റെ ഡിമാൻഡ്സ് വെട്ടിക്കുറച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയും എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം, എനിക്ക് വേണ്ടി. അമ്മ അങ്ങനെ ടൗണിലൊന്നും ഇപ്പോൾ പോകാറില്ല കേട്ടോ, കാലിനൊക്കെ വേദനയുണ്ട്, പോവാറില്ല. അപ്പം എനിക്ക് വേണ്ടി പോയി വെച്ചതെന്നാണ് കേട്ടോ. Thank you. ഇപ്പം സത്യം പറഞ്ഞാൽ hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആ, ഞാൻ പറയാം, നിങ്ങൾക്ക് തമ്മിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാം. വലിയ ആനച്ചക്ക സംഭവമൊന്നുമല്ല, പക്ഷെ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി കേട്ടോ. ആ ഒരു ഹാപ്പിനെസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം എന്നെ മീൻസ് ഞാൻ അമ്മേനെ സ്നേഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾ കുറേ പേര് അമ്മേനെ ഇഷ്ടമാണ്, അമ്മേനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം ഞാൻ അങ്ങനെ അമ്മയോട് അത് വേണം ഇത് വേണം എന്നൊന്നും പറയാറില്ല. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ആ, ഇവിടുന്ന് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഞാൻ വിളിച്ച് പറയുമ്പോൾ എനിക്കത് വേണം, അമ്മയുടെ ഒരു ഉലുവാക്കറിയുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കിഴങ്ങ് മെഴുക്കുരട്ടി, മത്തി വറുത്തത്, ചിക്കൻ ഫ്രൈ, അതൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറയും. അപ്പം ചോദിക്കും നമ്മുടെ യൂസറെ ചോദിക്കും, നീ എപ്പോഴാണ് ഇനി വീട്ടിൽ പോകുന്നത്? യൂട്യൂബ് ഇല്ലായിരുന്ന സമയത്ത് ആദ്യത്തെ വൺ ഇയർ ഞാൻ എല്ലാ മാസവും രണ്ടാഴ്ച വീട്ടിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പോകുമ്പോൾ ഇങ്ങനെ ഇപ്പോഴായാലും ഇടയ്ക്ക് പോകുമ്പോൾ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടാണ് ഇവിടുന്ന് പോവുക. അല്ലാതെ അമ്മ ഇങ്ങോട്ട് വരുമ്പോഴും ഞാൻ ജസ്റ്റ് പറയും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് അമ്മ എനിക്ക് അതൊന്ന് കൊറിയർ അയച്ചു തരുമോ എന്ന് ചോദിച്ചത്. അമ്മയ്ക്ക് പോസ്റ്റിൽ വഴി അയക്കാനാണെങ്കിൽ വശമുണ്ട്, ഡി ടി ഡി സി അമ്മയ്ക്ക് യാതൊരു വശമില്ല. അമ്മ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ശനിയാഴ്ച അയച്ചപ്പോൾ പറഞ്ഞു അമ്മ ഇത്ര ഇത്ര ഈസി ആയിരുന്നു, ഞാൻ എല്ലാ മാസവും ഇനി തൊട്ട് അയക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ബോക്സിലാണ് കേട്ടോ വന്നത്. ആ, ഞാൻ പൊട്ടിച്ചിട്ടും കൂടി ഇല്ല. ആ, എനിക്കെന്തോ വീഡിയോ എടുക്കുമ്പോൾ അൺബോക്സ് ചെയ്യണം എന്ന് തോന്നി കേട്ടോ. ഇവിടെ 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 പോലും ഞാൻ കൊടുത്തിട്ട് എന്താ സംഭവം കൊറിയർ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പൊട്ടിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ്റെ ജസ്റ്റ് now വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് വേഗം വീഡിയോ എടുത്തിട്ട് അവർക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചു. ഇതിൽ എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള, എനിക്കിഷ്ടം ഒരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ ബോക്സ് നിറയ്ക്കാൻ വേണ്ടി എന്തോ വേറെ മേടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഒന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ എലിസബത്തിൻ്റെ കയ്യിൽ നിന്നുള്ള ഇതാണ് കേട്ടോ, കേട്ടോ എ എലിസബത്ത് ലീലാമ്മ എന്നുള്ളത് അമ്മയുടെ വീട്ടിപ്പേരാണ്. എ എലിസബത്ത് എന്നുള്ളതാണ് ഒഫീഷ്യൽ നെയിം കേട്ടോ. അപ്പോൾ ദേ വന്നിട്ടുണ്ട്. ഞാൻ ഫോൺ നമ്പർ ഹൈഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ദേ ഞാനത് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഒരു മണിച്ചിത്രത്താഴ് പോലെ. അത് കണ്ടോ, ഇത് കണ്ടോ. ആ ഒരു ഞാൻ അവിടെ പോയാൽ എപ്പോഴും വാങ്ങിക്കുന്നൊരു സാധനമാണ് കേട്ടോ. കോട്ടയത്ത് നിങ്ങൾക്കറിയായിരിക്കും ബെസ്റ്റ് ബേക്കേഴ്സ്, അവിടുത്തെ ഗീ കേക്ക് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഗീ കേക്ക് കൊണ്ടുവരുന്നതിലും വേഗം അതവിടെ തീർന്നു പോകും ഗീ കേക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇത് രണ്ടെണ്ണം ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം രണ്ടെണ്ണം എനിക്കതൊന്ന് കൊറിയർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെത്രയാ, ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ആണ് കേട്ടോ. അമ്മ ആക്ച്വലി രണ്ട് മൂന്നെണ്ണം കൊടുത്തു വിടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഇവിടെ എല്ലാവർക്കും മുറുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് സ്പൈസി ആണെന്ന് തോന്നുന്നു. ആ കാരസേവയും മുറുക്കുമാണ് കേട്ടോ. ഈ രണ്ട് സാധനമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഹാപ്പി. അമ്മ എനിക്കായിട്ട് കൊറിയർ ചെയ്ത് തന്ന സാധനമാണ് കേട്ടോ. ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ബാങ്കിൻ്റെ സാധനങ്ങളൊക്കെ അപ്പം എനിക്ക് അയച്ചു തരാറുണ്ട്. എ ടി എം കാർഡ് വരിക, ചെക്ക് ബുക്കൊക്കെ വരുമ്പോൾ എനിക്ക് അയച്ചു തരാറുണ്ടെങ്കിൽ അത് പോസ്റ്റിൽ വഴിയാണ്. So she can handle very easily. But ഇത് ഭയങ്കര അമ്മയുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ കോ കോട്ടയംകാരാണ് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ബെസ്റ്റ് ബേക്കേഴ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഗീ കേക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര യമ്മിയാണ്. എനിക്ക് മോറോവർ ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. അമ്മ അത് അമ്മയ്ക്കത് കിട്ടുമോ എന്നൊക്കെ അമ്മ എന്നെ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഡിവാനെ അവർ വിളിച്ചോ? ഞാൻ പറഞ്ഞു ഇല്ല അമ്മ വന്നോളും. ഇതിനി കിട്ടാണ്ടിരിക്കോ, കേക്ക് ഇത്ര ദിവസം വരെ ഉള്ളൂ, യൂസ് ബൈ ലെവൻ ജൂലൈ വരെ ഉള്ളൂ എന്ന് ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല അമ്മ വരും, അമ്മ ടെൻഷൻ അടിക്കല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് കേട്ടോ. Thank you so much. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ എൻ്റെ ഡിമാൻഡ്സ് വെട്ടിക്കുറച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയും എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം. കുറേ പേര് ചോദിക്കാൻ ഡിവാൻ ജോലിക്ക് പോലും പോവാതെ അമ്മയുടെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് എങ്ങനെയാണ് അമ്മേനെ ബുദ്ധിമുട്ടിക്കാൻ തോന്നിയെന്നുള്ളത്. എനിക്കൊരു മനസ്സിൽ ഉറപ്പ് വരുമ്പോൾ മാത്രമേ ഞാൻ ചോദിക്കാറുള്ളൂ. ഇപ്പം അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ട് എന്ന് കണ്ടാലേ ഞാൻ ചോദിക്കാറുള്ളൂ. എനിക്കെല്ലാം ഞാൻ പറഞ്ഞ എല്ലാം എനിക്ക് വാങ്ങിച്ചു തരും. കുറേ പേര് ചോദിക്കാറുണ്ട് മിസ് ചെയ്യാറുണ്ടോ എന്നൊക്കെ. എനിക്ക് ഭയങ്കരമായിട്ട് ചില സമയങ്ങളിൽ മിസ് ചെയ്യാറുണ്ട്. ഇപ്പോഴായാലും എപ്പോഴും ഉപദേശിക്കും, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് എപ്പോഴും പറയുന്നത് എനിക്ക് നിനക്ക് എടുത്തുചാട്ടം കൂടുതലാണ്. പണ്ടത്തെ അത്ര എടുത്തുചാട്ടം ഇപ്പം ഇല്ല കേട്ടോ. പക്ഷേ പണ്ട് എനിക്ക് ഭയങ്കര എടുത്തുചാട്ടവും ദേഷ്യവും വായിക്ക് തോന്നുന്നതൊക്കെ ഞാൻ വിളിച്ച് പറയാമായിരുന്നു. ഇപ്പോഴാ ഇപ്പം ശരിക്കും അമ്മ അമ്മയ്ക്ക് എന്നെ കാണുമ്പോൾ ഭയങ്കര വണ്ടറാണ്, നീ എങ്ങനെ ഇങ്ങനെ മാറിപ്പോയി, എന്തെങ്കിലും ഈവൻ ഒരു ദേഷ്യപ്പെടേണ്ട കാര്യം വന്നാൽ പോലും ഞാൻ ദേഷ്യപ്പെടില്ല, ഇങ്ങനെ നിൽക്കും. അതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര, അമ്മ പറയും ഒരു കണക്കിന് നല്ലതാണ് ആ സ്വഭാവം മാറ്റിയത്, അല്ലെങ്കിൽ കെട്ടിച്ചു വിട്ടാൽ ഭയങ്കര, അമ്മ അന്ന് തൊട്ടേ പറയും കെട്ടിച്ചു വിടുമ്പോൾ ഡിവാനെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിനക്ക് വരും, ഇതുപോലെ അല്ല വിവാഹ ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്ലാസ്സൊക്കെ തരും കേട്ടോ. അപ്പം എനിക്ക് വേണ്ടി അമ്മ അങ്ങനെ ടൗണിലൊന്നും ഇപ്പോൾ പോകാറില്ല കേട്ടോ, കാലിനൊക്കെ വേദനയുണ്ട് പോവാറില്ല. അപ്പം എനിക്ക് വേണ്ടി പോയി വെച്ചതെന്നാണ് കേട്ടോ. Thank you. ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നെന്ന് ഇവരെന്നെ ആക്കിയിട്ട് പോണൊരു മൊമെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞു, ഇവരെല്ലാവരും എൻ്റെ പുറകെ നടക്കുക, കാരണം ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പോകണം, ഞാൻ ഭയങ്കരമായിട്ട് കരയും. പക്ഷെ ഞാൻ അന്ന് കരഞ്ഞൊന്നുമില്ല, കാരണം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നൊരു സംഭവമാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത് കരയേണ്ട ആവശ്യമില്ല. പക്ഷെ തോമുവിൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയപ്പോൾ ഞാൻ ചങ്ക് പൊട്ടി കരഞ്ഞു. ഈ പ്രാവശ്യമായാലും എനിക്കിത് ഭയങ്കര സങ്കടമായിട്ടുള്ള സംഭവമാണ്. നമ്മൾ മുന്നോട്ട് എനിക്ക് തോന്നുന്നത് വർഷങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആവുമ്പോഴാണ് തോന്നുന്നത് അതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുമെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. എനിവേ ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ളൊരു മൊമെൻ്റാണ്. Thank you so much Leela mama.
തോമൂനും പാച്ചുനും ഒക്കെ ഇഷ്ടം, ഡിമ്പിളിനും ഒക്കെ. ഡോൺ ചേട്ടനാണ് മെയിൻലി ഗീ കേക്ക് ഇഷ്ടം. ഡോൺ ചേട്ടൻ എൻ്റെ ഇടയ്ക്ക് മണ്ണാട് രണ്ട് പ്രാവശ്യം പോയെങ്കിലും വണ്ടി എടുക്കാൻ പോയെങ്കിലും ഡോൺ ചേട്ടൻ ബസ്സിലും പോയില്ല, വീട്ടിലും പോയില്ല. അപ്പോൾ എനിക്കിത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി എനിക്കൊരു ഓപ്ഷൻ, ഇനി നമ്മൾ ഓണം വെക്കേഷന് വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ അതുവരെ കാത്തിരിക്കാൻ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ആഗ്രഹം വന്നു. മോറോവർ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ തൊട്ട് ചോദിച്ചു, അമ്മ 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 കൊറിയർ ചെയ്യാമ്മ, വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ് അമ്മ, അമ്മ ചെയ്യമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നാ ഞാൻ ചെയ്യാൻ പോയി നോക്കട്ടെ. അമ്മ പറയും, നീ ഉണ്ടായിരുന്ന എന്തെങ്കിലും കാർഡ്ബോർഡ് ബോക്സ് വീട്ടിലെ പ്രൊമോഷൻ്റെ ഒക്കെ വന്നത് കാണും, ഇതിപ്പോൾ കാർഡ്ബോർഡ് ബോക്സ് പോലും ഇല്ല, ഞാൻ എവിടെ? ഞാൻ പറഞ്ഞ അമ്മ ബസ്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ ചേട്ടനെ വിളിച്ച് പറയാം. അപ്പോൾ ആ ചേട്ടനെ എനിക്കറിയാം, അവിടുത്തെ ചേട്ടനെ എനിക്കറിയാം. ഏയ് ഇല്ല ഞാൻ ചോദിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇത് അവിടുന്ന് ബോക്സ് ഒപ്പിച്ച്, ആദ്യം അമ്മ ഇത് മാത്രമായിട്ട് മണ്ടാട് നിങ്ങൾക്ക് അറിയായിരിക്കും, മണ്ടാട് കവലയിൽ മുകളിൽ D T D C step കയറി പോകണം, അതൊരു ഇടുങ്ങിയ ഒരു സ്റ്റെയർ കേസാണ്. അപ്പം അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. Health wise she was not okay, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ പിന്നെയും തിരിച്ച് നടന്ന് ബസ്സിൽ പോയിട്ടാണ് ഈ ബോക്സൊക്കെ ഒപ്പിച്ച് പിന്നെ അവർ പാക്ക് ചെയ്യുക, പിള്ളേർ പാക്ക് ചെയ്ത് പേരെഴുതി അഡ്രസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം thank you so much. Anyway ഞാനിനി ഇത് കൊണ്ട് കഴിക്കണം, എല്ലാവർക്കും കൊടുക്കണം, അങ്ങനൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഞാൻ പിന്നെ ഇത് ബൈയൊക്കെ പറഞ്ഞിട്ട് പിന്നെ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഭയങ്കര ഓവറാക്കിയോ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഒരു തേജോവധം ചെയ്യാൻ കുറച്ച് പേര് വരും. എന്നെ സംബന്ധിച്ച് ഇതൊരു എൻ്റെ ഒരു വിലമതിക്കാത്തൊരു ഗിഫ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് അത്രയ്ക്കും സങ്കടം വന്നത്. പിന്നെ അമ്മ ഇതിനു വേണ്ടി നിങ്ങൾക്ക് അറിയായിരിക്കും ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഗീ കേക്ക് ബെസ്റ്റ് ബേക്കേഴ്സിന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും പിടിവടി ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതെനിക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നു, കഷ്ടപ്പെട്ട് പോയി കൊറിയർ ചെയ്തൊക്കെ എന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മുടെ വീട്ടിൽ വണ്ടിയില്ല, നടന്ന് പോകണം, അല്ലെങ്കിൽ ഓട്ടോ കയറി പോകണം, അല്ലെങ്കിൽ ബസ് കയറി പോകണം ഒക്കെയാണ്. അപ്പോൾ അതിലൊക്കെ കഴിഞ്ഞ് അമ്മയ്ക്ക് വയ്യാതിരിക്കുകയായിരുന്നു, കുറച്ച് ദിവസമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്നും വക വെക്കാതെ എനിക്ക് വേണ്ടി പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ. കാരണം കുറ്റം പറയാൻ കുറേ പേര്, എല്ലാവരും പറയും കുറ്റം പറയുന്നവരെ മൈൻഡ് ചെയ്യണം. പക്ഷെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അക്സെപ്റ്റബിൾ അല്ല. ആ സമയത്ത് നമ്മൾ റിയാക്ട് ചെയ്ത് പോവും. ഇന്നൊരു ഒരു നൗഷി എന്ന് പറഞ്ഞൊരു കുട്ടി വീഡിയോ ഇട്ടാൽ പലതും പ്രതീക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ വീഡിയോ ഇടാതിരിക്കണം. അങ്ങനെയല്ല, നമുക്ക് ഒരു വീഡിയോ കാണാം, അതിന് അഭിപ്രായം പറയാം, അതിന് അമ്മയ്ക്കും അപ്പനും ഒന്നും വിളിച്ചിട്ടല്ല അഭിപ്രായം പറയുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ആൻഡ്രിയോടും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആൻഡ്രി മോക്ക് നല്ലത് മാത്രം വരട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഭൂമി ഉരുണ്ടതാണ്, കറങ്ങി കറങ്ങി എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. നമ്മളെ നമ്മൾക്ക് അത്രയും വിഷമം വരുമ്പോഴാണ് ഞാനങ്ങനെ തുമ്മിയതും ചീറ്റിയതൊന്നും ഞാൻ പറഞ്ഞ കംപ്ലൈൻ്റ് ആയിട്ട് പറയാറില്ല. എനിക്ക് ഫീൽ ആവണ കാര്യങ്ങൾ ഞാൻ എക്സ്പ്രസ് ചെയ്യും. അതെനിക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സ്പേസ് ആണ് എന്ന് വെച്ചിട്ട് കമൻ്റ് ഇട്ട് നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യുന്നത് അമ്മയ്ക്കും അപ്പനും കുട്ടിക്കും ഒന്നും വിളിച്ചിട്ടല്ല. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറയാം, പൊട്ട നെഗറ്റീവ് പറയാം. പക്ഷെ നെഗറ്റീവ് പറയുന്ന ചീത്ത വിളിച്ചിട്ടും അല്ലെങ്കിൽ വേറെ കാര്യങ്ങളും ചെയ്തിട്ടല്ല. ശരിയായ കാര്യം ശരിയായിട്ട് പറയാം, അത്രേ ഉള്ളൂ. അല്ലാതെ യൂട്യൂബ് എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കുന്ന സ്ഥലമല്ല കമൻറ്റ് ഇടാനായിട്ട് കേട്ടോ.
അപ്പം അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും ഞാൻ മൈൻഡപ്പ് പറയാണ്. Bye and take care.